ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. അപ്പം നമ്മളെ കുഞ്ഞു വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടാ. ഇപ്പോൾ വീഡിയോ ഒന്നും ഒരു നൂറാൾക്കാരും കൂടി ആ കാണില്ല കേട്ടാ പിറ്റേ ദിവസം ആകുമ്പോഴേക്കൊന്നും. അപ്പം ഇന്ന് നമ്മളെ അടുക്കളയിലത്തെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ. ഒന്ന് പുട്ടാണ് കേട്ടാ. പുട്ട് പഴമുണ്ട്, പപ്പടം ഒക്കെയാണ് കേട്ടെന്ന്. ഇന്ന് സാമ്പാർ വെക്കുന്നുണ്ട് കേട്ടാ. ഇന്നലെ ഏതായാലും സാമ്പാർ പിന്നെ വെച്ചില്ലല്ലോ. അപ്പം ഇന്ന് സാമ്പാർ വെക്കുന്നുണ്ട്. പിന്നെ ഒരു വാഴ കൊമ്പുണ്ട് കേട്ടാ. അത് ഇവിടുന്ന് ഇവിടുത്തെ കായയുടെ പൊട്ടിച്ച് തന്നെ. അപ്പോൾ പയറൊക്കെ ഞാൻ ഇന്നലെ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതേറ്റൊരു കൂമ്പ് തോരൻ ഉണ്ടാക്കണം പയറൊക്കെ ഇട്ടിട്ട്. അപ്പം അപ്പൂനെ രണ്ട് ദിവസമായിട്ട് ഇറക്കിയിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ പുതിയ ചങ്ങലയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇറക്കണ ചോദിക്കുക ഏട്ടൻ വന്നിട്ട് കേട്ടാ. അപ്പോൾ ഞാൻ ഇറക്കിക്കോളാൻ പറഞ്ഞു. അപ്പോൾ എങ്ങനെയാണ് ബെൽറ്റ് ഇടുക, അത് മറ്റേ ചങ്ങല ഇടുക എന്നൊക്കെ ചോദിക്കുക ഏട്ടാ. അപ്പോൾ പറഞ്ഞു കൊടുത്ത്. അപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുപോയി ഞാൻ ഇവിടെ നിന്നിട്ട് പിടിക്കാന്ന്. ഭയങ്കര ശക്തിമാനാട്ടാ, ഒതറലും ഇതൊക്കെയാണ് അവന്. അപ്പോൾ ഞങ്ങോട്ട് കൊണ്ടുവന്നോ ഞാൻ പിടിക്കാം കോണിപ്പടി വന്ന് അങ്ങനെ ഇറക്കി കൊണ്ടുവരുമ്പോൾ സ്പീഡിലുണ്ട് വരും കേട്ടോ. നമ്മളങ്ങനെ മോന്തൊത്തും. അപ്പം ഇനി ഓനൊരു കൂടൊക്കെ എല്ലാവരും പറയുമല്ലോ, ഓരോരുത്തർ യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടിയ അത് ചെയ്യാൻ ആഗ്രഹം, ഇത് ചെയ്യാൻ ആഗ്രഹം. എനിക്ക് എൻ്റെ അപ്പൂനൊരു കൂടാണ് കേട്ടാ മെയിനായിട്ട് എൻ്റെ ഒരു പ്രശ്നം. എന്താ വെച്ചാൽ ഞാനായിട്ട് ആണ് ഇപ്പോൾ ഓനെ ഇങ്ങോട്ട് എത്തിച്ചത്. അപ്പോൾ പിന്നെ കൂടാകുമ്പം പിന്നെ നമുക്ക് ഫ്രണ്ടിൽ തന്നെ വെച്ചാൽ പിന്നെ കയറ്റി ഇറക്കൊന്നും വേണ്ടല്ലോ. അപ്പം അതുവരെ നമുക്ക് ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ പുട്ടൊക്കെ ഇങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പം അപ്പൂന് ജോലിക്കും രാവിലെ ഞാനിപ്പോൾ കടി കൊടുക്കും കേട്ടോ. പയറ് കുറച്ച് കടി കൊടുക്കും. പിന്നെ ഈ ബേക്കറിയിൽ നിന്നൊക്കെ മീൻ കറിയൊക്കെ കൊണ്ട് അവർ കഴിച്ചതിൻ്റെ മീൻ കറി ഉണ്ടാവും. അതൊക്കെ കൊടുന്നിട്ടാട്ട് അപ്പം ചോറ് കൊടുക്കുക. അല്ലാതെ ഇപ്പം നമുക്ക് മീൻ കറിയൊന്നും ഇവിടെ വെക്കാനൊന്നും പറ്റില്ലല്ലോ. പിന്നെ വയറ് നിറച്ചാണ് കൊടുക്കൂട്ടാ. പിന്നെ അന്ന് കൊടുക്കില്ല, അങ്ങനെയാണ്. പിന്നെ ഏട്ടൻ പോയിട്ടന്ന് മൂന്ന് മണിയൊക്കെ ആകുമ്പോഴേക്ക് പോവും. ഇവിടുന്ന് പോയർക്കും. ഇപ്പം രണ്ട് ഇപ്പം രണ്ട് രണ്ടര ആയിട്ടുള്ളൂ കേട്ടാ. അപ്പം അങ്ങനെ കുറച്ച് പച്ച നാളികേരം അരച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ സാമ്പാർ. അപ്പോൾ പരിപ്പൊക്കെ കഴുകിയിട്ട് ഇന്നലെ ഞാൻ വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്ന പരിപ്പാട്ടാ. അപ്പോൾ രസം വെച്ചപ്പോൾ പിന്നെ ഞാനെടുത്ത് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഷ്ണങ്ങളൊക്കെ ഒന്ന് മുറിച്ചിട്ടിട്ട് കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. പരിപ്പും കഴുകിയിട്ട് കൊടുക്കണം. പിന്നെ പുളിങ്ങ വെള്ളത്തിയിട്ടുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ ഈ ഇപ്പോൾ അങ്ങനെ വിശേഷങ്ങളും കാര്യങ്ങളും എന്ന് പറഞ്ഞാൽ നേരത്തെ തന്നെ നമുക്ക് അഞ്ചര മണിക്ക് നീച്ച് ആറ് മണിയാകുമ്പത്തിന് നമ്മളെല്ലാ പുറം പണികളും എല്ലാം കഴിയും കേട്ടാ. എന്നിട്ട് വേണം പിന്നെ അടുക്കളയ്ക്ക് നിൽക്കാനൊക്കെ. അപ്പോൾ പുറം പണികളൊന്നും അത് അതുകൊണ്ടാണ് കേട്ടാ നമ്മൾ ഉൾപ്പെടുത്താത്തത്. അതുകൊണ്ട് തന്നെ നമുക്കൊരു കുഞ്ഞു വീഡിയോ തന്നെയാണ് കേട്ടോ. അപ്പോൾ വെള്ളം കണ്ടിട്ടില്ല എല്ലാവരും കൂട്ടുകാരൊന്ന് സപ്പോർട്ട് ചെയ്യട്ടാ. ഇടാത്ത പോലെ അല്ലല്ലോ, ചെറുതായാലും.
അപ്പോൾ കൂട്ടുകാരൊക്കെ ഒന്ന് നമ്മളെ ലൈക്കും സപ്പോർട്ടൊക്കെ ഒന്ന് ചെയ്യുക. നാലാം തീയതി വരും കേട്ടോ ഏട്ടൻ. അപ്പോൾ നാളെ ഇനിയിപ്പോൾ പല്ലിൻ പല്ലിൻ്റെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോകണം. അപ്പോൾ എന്നൊക്കെയാണ് ഇനി ഡേറ്റ് കിട്ടുകയെന്നൊന്നും അറിയില്ല. അപ്പോൾ പറ്റണ വരെ അഞ്ച് മിനിറ്റ് വരെ ആയാലും ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൂട്ടുകാരോട് പറയുകയാണ്, സപ്പോർട്ട് ചെയ്യുക നമ്മളെ. അപ്പോൾ കുറച്ച് നാളികേരം അരച്ച് ചേർത്ത് കൊടുത്തിട്ട് പിന്നെ കുറച്ച് കായപ്പൊടിയും കുറച്ച് ഉലുവാപ്പൊടിയും കുറച്ച് സാമ്പാർ പൊടിയൊക്കെ ഇട്ടിട്ട് പിന്നെ ഒന്നാണ്ട് തിളച്ചിട്ട് ഒന്ന് കടുക് കറിവേപ്പിലയും ഒക്കെ ഒന്നിട്ട് പൊട്ടിച്ച് ഒരു സിമ്പിൾ കറി. ഇനി പപ്പടം കാച്ചിട്ട് നമ്മളെ പയറ് വെന്തതിൻ്റെ ശേഷം അതിലേക്ക് പിന്നെ കൂമ്പൊക്കെ കഴുകിയിട്ടിട്ട് ഒരൊറ്റ ഫിസിലടിച്ചിട്ട് അങ്ങനെ ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പപ്പടം കാച്ചിയ എണ്ണയിൽ അതൊന്ന് ഉള്ളി മുളകും ഒക്കെ കുത്തിയിട്ട് അതൊന്ന് വറവിടണം. അപ്പോൾ ഉള്ളിയൊക്കെ ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ സപ്പോർട്ട് ചെയ്യണ കൂട്ടുകാർക്ക് ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളെയൊക്കെ സപ്പോർട്ട് വേണം കേട്ടോ. മൊത്തത്തിലെന്താ വീഡിയോ ഇടാനൊന്നൊരു സുഖമില്ല, ഒരു മൂഡും ഇല്ല കേട്ടാ. കുറച്ച് ദിവസം ഇങ്ങനെ ഈ ഡേ my life എടുക്കാതെ ഇപ്പം എങ്ങനെയല്ലേ ഡേ my life എടുക്കണം എന്ന് പോലും ഞാൻ എവിടെ നിന്ന് തുടങ്ങണം എന്നൊന്നും ഒരു പിടുത്തമില്ല കേട്ടാ. എന്തൊക്കെയാണ് ഏതൊക്കെയെന്നൊന്നും അറിയണില്ല. അങ്ങനെ അതൊക്കെ ഒന്ന് മൂത്തപ്പോൾ നമ്മൾ വേവിച്ച് വെച്ച പയറും ഒക്കെ കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് വെള്ളം ഉലർത്തിയിട്ട് ഒന്ന് കോരി വെച്ചു കേട്ടാ. പപ്പുവിനൊന്ന് ഇറക്കി കുറച്ച് നേരമൊക്കെ കൈ ഒന്ന് താഴത്തുനിന്ന് പുട്ടൊക്കെ കഴിച്ച് പിന്നെ അങ്ങനെ കയറ്റിയിട്ടാ. അപ്പം അങ്ങനെ ഊണൊക്കെ ഉച്ചക്കത്തെ ഊണൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പഴം കഴിക്കുമ്പോൾ ജോലി ഇങ്ങനെ നോക്കുക. അപ്പോൾ ഒരു പഴം കൊടുത്തപ്പോൾ എൻ്റെ ഫുള്ളും തിന്നിട്ടാ. പഴം ചില സമയത്ത് ഓൾക്ക് ഇഷ്ടാട്ടാ. അപ്പോൾ ആ ഒരു കുന്നമ്പഴമായിരുന്നു, അത് കഴിച്ച്. അപ്പോൾ നമ്മളെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇത്ര തന്നെയുള്ളൂ കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് നേരത്തെ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഒക്കെ ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വരാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ആ ഒരു പഴം ഫുള്ളായിട്ട് തിന്നിട്ടാ അവൾ.